തളിരില വന്ന് അതിൻ്റെ അടുത്ത് തന്നെ നല്ല ഫ്ലവറിങ് ചെയ്ത ഫ്ലവറുകളൊക്കെ പോയിട്ടുണ്ട്. എന്നാലും കുറേയൊക്കെ ഇതിൽ പുതുതായിട്ട്. ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ പറയുന്നത് ബോഗൻവില്ലയെ കുറിച്ച് തന്നെയുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ മൾട്ടി കളർ, അതായത് വ്യത്യസ്ത കളറുകൾ ഒരു ചെടിയിലേക്ക് ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അന്ന് തന്നെ ഒരു ഗ്രാഫ്റ്റിംഗ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് മറ്റൊരു ചെടിയുടെ മുകളിൽ വ്യത്യസ്ത കളറുകൾ പൊട്ടിക്കുന്നത് കൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെടിയാണ് എൻ്റെ മുന്നിലുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് അത് എത്ര ദിവസം കൊണ്ടാണ് നമുക്ക് ആ ഒരു ഗ്രാഫ്റ്റിംഗ് സക്സസ് ആയി കിട്ടുന്നത് എന്നാണ് നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് കവർ അയക്കുന്നതും കൂടിയാണ് കാണിച്ചു തരുന്നത്. അപ്പം ഇതിൽ ഞാൻ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആറ് കളറുകൾ ചെയ്തിട്ടുണ്ട്. ആറ് കമ്പ് ഗ്രാഫ്റ്റ് ചെയ്ത് നന്നായിട്ട് മുളച്ച് വന്നിട്ടുമുണ്ട്. അപ്പോൾ ആ മുളച്ച് വന്നത് നമ്മൾ അയക്കുന്ന ഒരു വീഡിയോ ആണ്. ഇനി അയച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നും കൂടെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അതിന് തന്നെ മുളച്ച് വന്നത് കാണിക്കാം. ദേ ഇവിടെ തന്നെ ഇതിൽ നന്നായിട്ട് ഇലകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇലകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദാ ഇവിടെയുള്ള മറ്റൊരു കമ്പുണ്ട്, ഇതും അങ്ങനെ തന്നെയാണ്. പിന്നെ ദാ ഇവിടെയുണ്ട്. അതേപോലെ തന്നെ ആറെണ്ണോ ദാ ഇവിടെയും ഈ ഒരു സിപ്പപ്പിൻ്റെ കവറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇലകൾ വന്നത് കാണാൻ പറ്റും. അപ്പോൾ അത് ഇലകൾ വന്നത് മാത്രമല്ല, അന്ന് നമ്മൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം, അതായത് സിപ്പപ്പിൻ്റെ ഉള്ളിലുള്ള വെള്ളം ഹ്യൂമിഡിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ടായിരുന്നു. അത് ഇപ്പോഴും ഇതാക്കുന്ന ആ ജലാംശം ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ അയച്ച് മാറ്റുന്നത്. അപ്പം അയച്ച് മാറ്റിയാൽ നമ്മൾ എങ്ങനെയാണത് കെയർ ചെയ്യേണ്ടത്, അത് എത്ര ദിവസം കൂടെ നമ്മൾ വെക്കേണ്ടി വരും, എപ്പോഴാണ് വെയിലത്ത് വെക്കേണ്ടത് എന്നാണ് ഞാൻ വിശദമായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാസ്റ്റിക് നമ്മളൊന്ന് അയച്ചു കൊടുക്കുകയാണേ. ഫസ്റ്റ് തന്നെ ഇതൊന്ന് കാണിക്കാം. ഇതിൽ കെട്ടിയ ഭാഗം നമ്മൾ ശ്രദ്ധിച്ച് തന്നെ അയച്ചു കൊടുക്കണം. ബ്ലേഡ് മറ്റേ കമ്പുമിലേക്ക് തട്ടാൻ പാടില്ല. നല്ല മൂർച്ചയുള്ള ബ്ലേഡ് ഉപയോഗിച്ച് തന്നെ ഇത് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പ്ലാസ്റ്റിക് കവറ് നല്ല രീതിയിൽ ഇലകളൊന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ സാവധാനം എന്ത് ചെയ്യണം, അയച്ചു കൊടുക്കണേ. അപ്പൊ ഈ ഒരു ഇലകൾ വന്നത് തന്നെ കൃത്യമായിട്ട് കാണാൻ കഴിയും. ഇത് മൂന്ന് നാല് സ്ഥലങ്ങളിൽ നല്ല തളിരിലകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് നല്ല ഭംഗിയിൽ എന്ത് ചെയ്യണം, ഇത് ഇവിടുന്ന് വളർന്നു വരികയാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്യണം. ഇതിപ്പോ ഇതൊരു റോസ് കളറാണ്. അതേപോലെ ബാക്കിയുള്ളത് പലതരത്തിലുള്ള കളറുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് അയച്ചു കൊടുക്കുകയാണ്. ഇത് അന്ന് തന്നെ പ്ലാസ്റ്റിക് ചുറ്റിയ സമയത്ത് ഈ മുള്ളുള്ള ഭാഗത്ത് നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് ഒഴിവാക്കി കൊടുത്തിരുന്നു. അവിടെ നിന്നാണ് പുതിയ തളിരിലകൾ വരികയെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെയാണ് ഈ കമ്പ് ഫുള്ള് ഞാൻ ഇത് ചുറ്റിയിട്ട് പ്ലാസ്റ്റിക് ചുറ്റിയിട്ടുണ്ടേ. അതിൻ്റെ ചുറ്റാത്ത ഭാഗത്ത് നിന്ന് അന്ന് ഒഴിവാക്കി കൊടുത്ത ഭാഗത്താണ്. ഇതും അങ്ങനെ തന്നെയാണ്. ഈ ഒഴിവുള്ള ഭാഗങ്ങളിൽ നിന്നാണ് ഇത് നല്ല രീതിയിൽ തളിരിലകൾ വന്നത് കേട്ടോ.
അപ്പം ഇങ്ങനെ അന്ന് ചെയ്ത സമയത്ത് ചെയ്തതിൻ്റെ നേരെ താഴെയുള്ള ഈ ഭാഗത്ത് നിന്നും പുതിയ, അതായത് ആദ്യത്തെ കമ്പിൻ്റെ അതേ ഭാഗത്ത് നിന്ന് തന്നെ തളിരെല്ലാം വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വെച്ചേക്കാൻ പാടില്ല. കാരണം നമുക്കുള്ള ഈ ഫുൾ ഗ്രോത്ത് വരേണ്ടത് ഈ ഗ്രാഫ്റ്റ് ചെയ്ത കമ്പിൽ നിന്നാണ്. അപ്പം അങ്ങനെയുള്ള ഏതെങ്കിലും ചെറിയ മുളകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അത് അവിടെ വെച്ച് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം അത് നമുക്ക് വളരേണ്ട ആവശ്യമല്ല. നമ്മൾ ചെയ്ത നമുക്ക് പെട്ടെന്ന് കളർ ഉണ്ടായി കിട്ടുകയാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് ആ മുകളിലുള്ള ഭാഗത്തുള്ള പുതിയ മുളകൾ മാത്രം നമുക്ക് ഉണ്ടായാൽ മതി. അപ്പോൾ നാലെണ്ണം ഞാനിപ്പോൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിൽ ഒന്നും കൂടെ വന്നിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുളകൾ വന്നിട്ടുണ്ട്. അതും കൂടെ ഒന്ന് അയച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ താഴെ ഭാഗത്ത് നല്ല ടൈറ്റായി നിൽക്കുന്നുണ്ട്. അതൊന്ന് ലൂസാക്കി കൊടുത്തതിന് ശേഷം മാത്രം ഇത് അയച്ചു കൊടുക്കുക. അല്ലാതെ ഇത് ടൈറ്റ് തന്നെ നമ്മൾ മേലോട്ട് പൊക്കിക്കഴിഞ്ഞാൽ ആ വന്ന മുളകളൊക്കെ ഇതിൻ്റെ കൂടെ അങ്ങ് പോരും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ഇനി ആറാമത്തത് ആറാമത്തെ കമ്പാണ്. ഇതിൽ ഒറ്റ ഭാഗത്ത് മാത്രമേ ചെറിയൊരു തളിരല ഇവിടെ വന്നിട്ടുള്ളൂ. ഇത് ഞാൻ ഇപ്പം അയച്ചു കൊടുക്കുന്നില്ല. ഇത് ചെറിയ രീതിയിൽ വന്നിട്ട് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് രണ്ട് മുളക് കൂടി വന്നതിന് ശേഷം മാത്രം ചെയ്യാം. അപ്പം ഇങ്ങനെ ആറ് കൊമ്പ് ചെയ്തതിൽ ആറ് കൊമ്പ് നമുക്ക് സക്സസ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ തന്നെ സക്സസ് ആയിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ വെച്ചത് അന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചപ്പം തന്നെ ഇതാ ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു മാവിൻ്റെ ചുവട്ടിലാട്ടോ. ഈ മാവിൻ്റെ ചുവട്ടിൽ നല്ല തണലുള്ളത് കൊണ്ട് ഇവിടെ തന്നെയാണ് അത് കൃത്യമായിട്ട് വെച്ച് കൊടുത്തത്. പിന്നെ ഡെയിലി നനച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ചെയ്താൽ നമുക്ക് നേരം വളരെ നല്ല സക്സസ് ആയിട്ട് നമുക്ക് നമ്മൾ ചെയ്യുന്ന പരിപാടി നമുക്ക് ഇങ്ങനെ റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. നമുക്ക് കടകളിൽ നിന്ന് വ്യത്യസ്ത കളറുള്ളതൊക്കെ വാങ്ങാറുണ്ട്, നല്ല ക്യാഷ് കൊടുത്താൽ വാങ്ങാറുള്ളത്. പക്ഷെ നമുക്ക് സിമ്പിളായിട്ട് ഇത് വീട്ടിൽ നിർമ്മിച്ചെടുക്കാനാവുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ എല്ലാ ആൾക്കാരും ഒന്ന് ചെയ്ത് നോക്കണം. ഇനി നമ്മൾ ചെയ്യുന്നത് ഇത് ഇവിടെ തന്നെ നിർത്തുകയാണ്. കാരണം വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് വാടിപ്പോകാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട് ഞാൻ ഈ മാവിൻ്റെ ചോട്ടിൽ തന്നെ, അതായത് വാർപ്പിൻ്റെ മുകളിലാണ്, ഇവിടെ തന്നെ അത്യാവശ്യം തണൽ കിട്ടുന്ന ഭാഗത്ത് തന്നെയാണ് ഞാൻ വെക്കുന്നത്. കുറഞ്ഞ ദിവസം കൂടി വെച്ചതിന് ശേഷം ഇത് ഈ രീതിയിൽ തന്നെ ഇലകൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടി ഒന്ന് വളർച്ച എത്തിയിട്ട് മാത്രമേ വെയിലത്തേക്ക് വെച്ചെടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതാണ്, പുതിയ കൊമ്പൊക്കെ വെച്ചതാണ്, പെട്ടെന്ന് വാടിപ്പോകാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ടാണ്. അങ്ങനെ അനുഭവമുണ്ട്. അതായത് നല്ല വെയിലത്തുള്ള കമ്പുകളൊക്കെ ഇങ്ങനെ അയച്ചു കൊടുത്ത് പിറ്റേ ദിവസം അല്ലെ അന്ന് തന്നെ നമ്മൾ വെയിലത്ത് വെച്ചാൽ എന്തായാലും അത് എന്ത് ചെയ്യും, വാടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളിതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ വ്യത്യസ്ത കളറുകൾ വന്നതിന് ശേഷം ഞാനിത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ കളറുകൾ പൂവുകളാണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മൾ മുന്നേ ചെയ്തതും വളരെ വൃത്തിയായിട്ട് തന്നെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. മറ്റുള്ള ആൾക്കാരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.
ഇത് നമ്മൾ മുന്നേ വീഡിയോയിൽ കാണിച്ച ചെടിയാണ് കേട്ടോ. ഇതിൽ കുറേ ഫ്ലവറുകളൊക്കെ പോയിട്ടുണ്ട്, എന്നാലും കുറേയൊക്കെ ഇതിൽ പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇത് ഒന്നാം വർഷമാണ്, ഏകദേശം എട്ട് മാസം പ്രായമായിട്ട് മാത്രമേ ഉള്ളൂ. ഇതിൽ തന്നെ നല്ല രീതിയിൽ ഇപ്പോൾ വീണ്ടും ഫ്ലവറിങ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ പിങ്ക് കളറൊക്കെ ഇതാക്കുന്ന രണ്ടാമത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മുന്നേ ചെയ്ത ഗ്രാഫ്റ്റ് ഇത് തന്നെ വ്യത്യസ്ത കളർ വേറെ കളർ ഗ്രാഫ്റ്റ് ചെയ്തതായിരുന്നു. ഇതിലതാ ഒന്നിന് മാത്രം ചെറിയ രീതിയിലത് തളിരെല്ലാം വന്നിട്ടേ ഉള്ളൂ. ചിലതൊക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചിലത് വരാൻ കുറച്ച് സമയം എടുക്കുകയും ചെയ്യും. എന്നാലും ഇതിൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. അഞ്ച് തരത്തിലുള്ള ഫ്ലവറുകൾ ഇതിൻ്റെ മുകളിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിലാക്കുന്ന പുതിയ തളിരില വന്ന് അതിൻ്റെ അടുത്ത് തന്നെ നല്ല ഫ്ലവറിങ് ചെയ്ത രീതിയിലേക്കും എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് വേറെ കളറുകളൊക്കെ ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മനോഹരമായിട്ട് നമുക്ക് തന്നെ അത് ഈ ചെടി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.